യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കിടയിൽ ഇപ്പോൾ പ്രചാരം നേടി വരുന്ന പുതിയ ട്രാവൽ ഡെസ്റ്റിനേഷനാണ് കസാക്കിസ്ഥാൻ. അതിനുള്ള കാരണം നമ്മൾ ഇന്ത്യക്കാർക്ക് ഇവിടെ വിസ ആവശ്യമില്ല എന്നത് തന്നെയാണ്. കസാക്കിസ്ഥാന്റെ പ്രകൃതി ഭംഗിയും പുരാതന കെട്ടിടങ്ങളും സ്മാരകങ്ങളും വ്യത്യസ്തമായ സംസ്കാരവുമെല്ലാം ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ കസാക്കിസ്ഥാനിലേക്ക് ആകർഷിക്കുകയാണ്. ഇനി യാത്ര പോകാൻ കസാക്കിസ്ഥാനിലേക്ക് പോകുന്നവർ ഒരു കാര്യം എന്തായാലും ശ്രദ്ധിച്ചിരിക്കണം. അവിടെ എത്തിയാൽ ചൂളമടിക്കാൻ നിൽക്കരുത്. കാരണം ചൂളമടിക്കുന്നത് അശുഭമായാണ് കസാക്കിസ്ഥാനികൾ കരുതുന്നത്. വീടിനകത്തിരുന്ന് ചൂളമടിക്കുന്നത് ആ കുടുംബത്തിലെ നല്ലതിനെയെല്ലാം അകറ്റിക്കളയുമെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. സമ്പത്തും ആരോഗ്യവും നഷ്ടപ്പെടുമെന്നും ജീവിതത്തിൽ ദൗർഭാഗ്യങ്ങൾ വരുമെന്നും ഇവർ കരുതുന്നു. ഇത് കസാക്കിസ്ഥാനിലെ ഭൂരിഭാഗം പേരും വിശ്വസിക്കുന്ന ഒരു കാര്യമായതിനാൽ അവിടുത്തെ വീടുകളിലിരുന്ന് ചൂളമടിക്കുന്നവരെ നമ്മൾക്കാർക്കും കാണാൻ സാധിക്കില്ല. രാത്രിയിലാണെങ്കിൽ പുറത്താണെങ്കിലും ഇവർ ചൂളമടിക്കാൻ നിൽക്കാറില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. ചൂളമടിക്കുന്നതിനെതിരെ നിയമമൊന്നുമില്ലെങ്കിലും നാട്ടുകാർക്ക് മുഷിപ്പ് തോന്നാതിരിക്കാൻ ചൂളമടിക്കുന്നത് ഒഴിവാക്കണമെന്നാണ് കസാക്കിസ്ഥാനിൽ സന്ദർശിക്കാൻ വരുന്നവരോട് ഇവർ പറയുന്നത്. പുറത്തുനിന്ന് വരുന്നവർക്ക് ഇതെല്ലാം ഒരു അന്ധവിശ്വാസം മാത്രമായിരിക്കാം. പക്ഷേ ഓരോ നാട്ടിലും ഇത്തരത്തിലുള്ള പല വിശ്വാസങ്ങളുണ്ടെന്നാണ് പല യാത്രികരും പറയുന്നത്.